ഹരേ കൃഷ്ണ. ഈ ലോകത്തുള്ള എല്ലാവരും ഭക്തരാണോ? അല്ല. ഭക്തി ഉണ്ടാവാൻ ഭഗവാന്റെ കൃപ വേണം. അതെ, ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഭക്തി ഉണ്ടാവുകയുള്ളൂ. എന്താണ് ഭക്തി? നാമം ജപിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആണോ ഒരാളെ ഭക്ത അല്ലെങ്കിൽ ഭക്തൻ എന്നൊക്കെ പറയുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ ദൈവം തന്നിൽ വസിക്കുന്നു എന്ന് സത്യസന്ധമായി വിശ്വസിക്കുന്നവനാണ് ഭക്തൻ. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ധർമ്മത്തിനനുസരിച്ചും സത്യം, സത്യസന്ധത എന്നിവയൊക്കെ അനുസരിച്ചായിരിക്കണം. അലഞ്ഞു തിരിയുന്ന മനസ്സിനെ നിയന്ത്രിക്കാനും എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാനും സാധിക്കുന്ന ഒരാളായിരിക്കണം. ഇനി ധർമ്മബോധമില്ലാത്ത ആളാണെങ്കിലും നിരന്തരമായി മറ്റു മോഹങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ കിട്ടാൻ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അവരിൽ വന്നു ചേരും. അതെ, അവരുടെ ജീവിതത്തിൽ വിശ്വസിക്കാനാവാത്ത നല്ല മാറ്റങ്ങൾ ഉണ്ടാവും തീർച്ച. എന്നാൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? അവരുടെ സാഹചര്യം അതൊന്നും അനുകൂലമായിരിക്കില്ല. വിളക്ക് വയ്ക്കാനോ ഒന്ന് കണ്ണടച്ച് ഭഗവാന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കാനോ അമ്പലത്തിൽ പോവാനോ അതൊന്നും സാധിക്കാത്തവരുണ്ട്. അതിനൊക്കെ കൂടെ നിന്ന് എതിർക്കുന്നവരുണ്ട്. അത് ചിലപ്പോൾ ഭർത്താവാവാം, ഭർത്താവിൻ്റെ വീട്ടുകാരാവാം, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരാവാം, സ്വന്തം മക്കളാവാം, അങ്ങനെ ആരുമാവാം. അങ്ങനെയുള്ളവരുടെ കൂടെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അവർ കാണുകെ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, അവരുടെ മുന്നിൽ പ്രാർത്ഥനയും ജപവും ഒക്കെ ഒഴിവാക്കുക. നിരീശ്വരവാദികൾക്ക് ഭഗവാനെ പരിഹസിക്കാനും ഇകഴ്ത്താനുമുള്ള അവസരം നമ്മളായി ഉണ്ടാക്കി കൊടുക്കരുത്. അവരെ ഉപദേശിക്കാനും പോവേണ്ട, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനും പോവേണ്ട. അത്തരം ആളുകളോട് ഉപദേശിച്ച് നിങ്ങളുടെ വിലയേറിയ സമയം പാഴാക്കരുത്. അവർ അവരുടെ വിലയേറിയ സമയം പാഴാക്കുകയാണ്. അതവർ മനസ്സിലാക്കുന്നില്ല എന്നു മാത്രം. ദൈവത്തെ വെല്ലുവിളിച്ചു നടക്കുന്ന ഹിരണ്യകശിപുമാരാണവർ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, വിഡ്ഢികൾക്കും ബുദ്ധിശൂന്യർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ യോഗമായയിൽ മൂടപ്പെട്ടിരിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനോ ജപിക്കാനോ സാധിച്ചില്ലെങ്കിലും വിഷമിക്കരുത്. നമുക്ക് എല്ലാവർക്കും ഓരോ കടമകളുണ്ട്. ഭഗവാൻ ഏൽപ്പിച്ച കടമകൾ അത് ഭംഗിപൂർവ്വം ചെയ്യുകയാണ് വേണ്ടത്. ഇത്ര സമയം നാമം ജപിച്ചാൽ മാത്രമേ ഭക്തിയാവുകയുള്ളൂ എന്നില്ല. ശ്രദ്ധയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ ഒക്കെ തന്നെ നാമജപങ്ങളാണ്. ഭഗവാനെ സ്നേഹിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായം ചെയ്യുകയായാലും ഭക്തി തന്നെയാണ്.
ഒരു
കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാരദർക്ക് ഒരഹങ്കാരമുണ്ടായിരുന്നു. രാവും പകലും നാരായണനാമം ജപിക്കുന്നത് കൊണ്ട് വിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ഭക്തൻ താനാണെന്നുള്ള അഹങ്കാരം. ഒരിക്കൽ നാരദർ മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തൻ ഞാനല്ലേ എന്ന്. എന്നാൽ മഹാവിഷ്ണു ഒരു ദരിദ്ര കർഷകനെ ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, അവനാണ് എൻ്റെ പ്രിയപ്പെട്ട ഭക്തനെന്ന്.
നാരദർ നിരാശനായി. ആ കർഷകൻ ദിവസത്തിൽ കുറച്ച് തവണ മാത്രമേ ജപിക്കുന്നുള്ളൂ. പിന്നെ എങ്ങനെ ഭഗവാൻ കർഷകനെ വലിയ ഭക്തനായി തിരഞ്ഞെടുത്തു എന്നുള്ള സംശയം. നാരദർ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, 24 മണിക്കൂറും ഞാനാണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത്. എന്നാൽ ആ കർഷകൻ ഏതാനും സമയം മാത്രമേ ജപിക്കുന്നുള്ളൂ. അതിനുള്ള മറുപടി പറയാതെ ഒരു പാത്രം നിറയെ എണ്ണ അദ്ദേഹത്തിന് നൽകി. എന്നിട്ട് മഹാവിഷ്ണു പറഞ്ഞു, ഒരു തുള്ളി എണ്ണ പോലും താഴെ പോവാതെ ലോകം ചുറ്റി വരാൻ. നാരദർ അനുസരിച്ചു. വളരെ ശ്രദ്ധയോടെ ഒരു തുള്ളി എണ്ണ പോലും പുറത്തു പോവാതെ ലോകം ചുറ്റി തിരിച്ചെത്തി. വളരെ സന്തോഷത്തോടെ വിജയഭാവത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു, എന്നെ ഏൽപ്പിച്ച കർത്തവ്യം ഞാൻ നിറവേറ്റിയിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, നീ എത്ര തവണ എൻ്റെ നാമം ഉച്ചരിച്ചു എന്ന്? നാരദർ അപ്പോഴാണ് ചിന്തിച്ചത്, എണ്ണ തുള്ളി പോലും താഴെ പോവാതെ ശ്രദ്ധിച്ചത് കാരണം ഒരു തവണ പോലും ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിച്ചില്ല. ശ്രദ്ധ മുഴുവൻ എണ്ണപാത്രത്തിലായിരുന്നു. അപ്പോൾ മഹാവിഷ്ണു ചിരിച്ചുകൊണ്ട് ആ കർഷകനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നോക്കൂ നാരദരെ, ആ കർഷകനും ഞാൻ ഏൽപ്പിച്ച ജോലി ചെയ്യുകയാണ്. അവൻ രാവിലെ മുതൽ രാത്രി വൈകുവോളം ആ വയലുകളിൽ ജോലി ചെയ്യുന്നു, കന്നുകാലികളെ പരിപാലിക്കുന്നു, കുടുംബത്തെയും പോറ്റുന്നു. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഭഗവാനെ ഓർക്കുന്നു, നാമം ജപിക്കുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോഴും പരാതിയോ പരിഭവമോ ഒന്നും കാണിക്കുന്നുമില്ല. അവനാണ് എൻ്റെ പ്രിയപ്പെട്ട ഭക്തൻ. രാവും പകലും നാമം ജപിക്കുന്നുണ്ട് എന്ന് അഹങ്കരിച്ചിട്ട് കാര്യമില്ല. ഒരു ജപവും ഇല്ലെങ്കിലും ഒരു പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ലാതെ തൻ്റെ കർമ്മങ്ങൾ ചെയ്തു തീർക്കുക.
ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.